നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വംശജനായ ഋഷി സുനകായിരുന്നു ഇത്രയും കാലം ബ്രിട്ടൻ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം ഭരിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അതിനറുതി വന്നിരിക്കുന്നു. ഒരു വ്യാഴവട്ടക്കാലത്തെ ഭരണത്തിനൊടുവിൽ ബ്രിട്ടീഷ് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടിക്ക് വൻ വിജയമാണ് നേടിയെടുക്കാനായി കഴിഞ്ഞത്. ഋഷി സുനകിന്റെ പടിയിറക്കമാണ് ഏവരും കാത്തിരിക്കുന്നത്. ഏറ്റവും പുതിയ വിവരമനുസരിച്ച് ലേബർ പാർട്ടി 370 സീറ്റുകളിലധികവുമായി മുന്നിൽ നിൽക്കുന്നു എന്നുള്ള വിവരമാണ് ലഭിച്ചത്. 410 സീറ്റിനടുത്തേക്ക് എത്തിയിട്ടുണ്ട്. കൺസർവേറ്റീവുകൾ നിലവിൽ 116 സീറ്റാണ് നേടിയിരിക്കുന്നത്. തൊട്ടും പിന്നിലായി മൂന്നാം സ്ഥാനത്തായി ലിബറൽ ഡെമോക്രാറ്റുകൾ എത്തിയിട്ടുണ്ട്. 70 സീറ്റുകളാണ് അവർക്ക് നേടാൻ സാധിച്ചതായി നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. നേരത്തെ പുറത്തു വന്ന പല എക്സിറ്റ് പോൾ ഫലങ്ങളും അനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ ചലിക്കുന്നതെന്നുള്ള കാര്യം ഏകദേശം വ്യക്തമായിട്ടുണ്ട്. ലേബർ പാർട്ടി നേതാവ് കെയ്ർ സ്റ്റാമർ ബ്രിട്ടനിലെ പുതിയ പ്രധാനമന്ത്രിയാകുമെന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ലേബർ പാർട്ടി 410 സീറ്റ് നേടി അധികാരം ഉറപ്പിക്കുമെന്നും കൺസർവേറ്റീവുകൾ 144 സീറ്റുകളിൽ ഒതുങ്ങുമെന്നുമായിരുന്നു എക്സിറ്റ് പോൾ ഫലങ്ങളിൽ പറഞ്ഞിരുന്നത്. കേവല ഭൂരിപക്ഷത്തിന് അതുപോലെ തന്നെ സർക്കാർ രൂപീകരിക്കുന്നതിനുമായി വേണ്ടത് 326 സീറ്റുകളാണ്. ആകെ 650 സീറ്റുകളാണ് അവിടെയുള്ളത്. കൺസർവേറ്റീവുകൾക്ക് വൻ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. 14 വർഷക്കാലത്തെ അപ്രമാദിത്വമാണ് ഇപ്പോൾ അവസാനിക്കാൻ പോകുന്നത്. പ്രധാനമായും ചേഞ്ച്, മാറ്റമെന്ന ഒരു മുദ്രാവാക്യം ഉയർത്തി തന്നെയാണ് ലേബർ പാർട്ടി തിരഞ്ഞെടുപ്പ് കളത്തിലിറങ്ങിയത്. പാൻക്രാസ് സീറ്റിൽ നിന്നാണ് സ്റ്റാമറുടെ വിജയം. ലേബർ പാർട്ടിയിൽ വിശ്വാസമർപ്പിച്ച് വോട്ട് ചെയ്തവരോടൊക്കെ നന്ദി അറിയിച്ചുകൊണ്ട് സ്റ്റാമർ രംഗത്ത് വന്നിട്ടുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ ഇത് സംപ്രേക്ഷണം ചെയ്യുകയാണ്. പ്രധാനമന്ത്രി ഋഷി സുനക് കൺസർവേറ്റീവ് പാർട്ടിയുടെ തോൽവി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ സ്റ്റാമറെ ഫോണിൽ വിളിച്ച് വിജയത്തിനുള്ള അഭിനന്ദനം അറിയിക്കുകയും താൻ പടിയിറങ്ങുകയാണെന്നുള്ള വിവരവും വ്യക്തമാക്കിയിരുന്നു. Richmond and Northallerton seat Sunak നിലനിർത്തി എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. 23,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷവും സുനകിന് നേടാനായി സാധിച്ചിട്ടുണ്ട്. പരാജയം അംഗീകരിക്കുക തന്നെയാണ് ചെയ്തിരിക്കുന്നത്. Defence secretary Grant Shapps, Jacob Rees Mogg, Penny Mordaunt എന്നിവർക്കും വലിയ തോൽവിയാണ് ഇന്ന് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ നേരിടേണ്ടി വന്നിരിക്കുന്നത്. വമ്പന്മാരൊക്കെ തന്നെ ഇങ്ങനെ അടിപതറിയ ഒരു തിരഞ്ഞെടുപ്പ് തന്നെയാണ് ബ്രിട്ടനിൽ ഉണ്ടായിരിക്കുന്നത്. വെയിൽസിലാകട്ടെ ഒരു സീറ്റ് പോലും അവർക്ക് നേടാനായി സാധിച്ചിട്ടുമില്ല. എന്നാൽ ലേബർ പാർട്ടി പറയുന്നത് തങ്ങളത് നേടിയെന്നും മാറ്റങ്ങൾ ഇപ്പോൾ മുതൽ തന്നെ ആരംഭിക്കുമെന്നുള്ള ഒരു പ്രതികരണമാണ് കെയ്ൻ സ്റ്റാമറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. നേരത്തെ പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ 14 വർഷമായി അധികാരത്തിലിരിക്കുന്ന പ്രധാനമന്ത്രി ഋഷി സുനകിന്റെ പാർട്ടിയുടെ തിരിച്ചടി തന്നെയായിരുന്നു മുൻകൂട്ടി പ്രവചിച്ചതും. എന്നിരുന്നാൽ പോലും താൻ ഈ അടുത്തായി കൊണ്ടുവന്ന ചില മാറ്റങ്ങളൊക്കെ തിരഞ്ഞെടുപ്പിനെ അനുകൂലിക്കുമെന്ന കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. പാർട്ടി പ്രവർത്തകരെ അടക്കം അമ്പരപ്പിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും അതിലിങ്ങനെ ഒരു തിരിച്ചടി നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരിക്കുന്നത്. ഒടുവിലത്തെ വിവരം അനുസരിച്ച് ലേബർ പാർട്ടിക്ക് 410 സീറ്റും കൺസർവേറ്റീവുകൾക്ക് 116 സീറ്റും ലിബറൽ ഡെമോക്രാറ്റുകൾ 70 സീറ്റുകളിലും SNP 8 സീറ്റും SF 7 സീറ്റും മറ്റുള്ളവർക്ക് 26 സീറ്റുമാണ് ഇപ്പോഴത്തെ കക്ഷി നില. ഇതുകൂടാതെ 13 സീറ്റ് നില കൂടി അറിയാനുണ്ട്. 12 മണി വരെയുള്ള കണക്കനുസരിച്ചാണ് ഈ വിവരം പുറത്തു വരുന്നത്. 650 അംഗ പാർലമെന്റിൽ 410 സീറ്റും അങ്ങനെ ലേബർ പാർട്ടി നേടിയിരിക്കുകയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ അച്ചട്ടായിരിക്കുന്നു. 2019 തിരഞ്ഞെടുപ്പിൽ UK റിഫോമിന് ഒരു സീറ്റ് പോലും നേടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ അതിലൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീവ്ര ദേശീയവാദ പാർട്ടിയായ UK reform ഇപ്പോൾ 4 സീറ്റാണ് നേടിയിരിക്കുന്നത്. അവരുടെ നേതാവ് ആദ്യമായി വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്ലാക്ടൺ മണ്ഡലത്തിൽ നിന്നാണ് ഫരാജ് എന്ന അവരുടെ നേതാവിന്റെ വിജയം ഇത്തവണ ഉണ്ടായത്. 2010 കൺസർവേറ്റീവ് പാർട്ടി ബ്രിട്ടനിൽ അധികാരത്തിലെത്തിയ ശേഷം 14 വർഷത്തിനിടയിൽ 5 പ്രധാനമന്ത്രികളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഇന്ത്യൻ വംശജനും. 4 തിരഞ്ഞെടുപ്പുകളും 2 ഹിതപരിശോധനയും നടന്നിട്ടുണ്ടായിരുന്നു. ലേബർ പാർട്ടി വിജയം ഉറപ്പിച്ചതോടെ ഇന്ത്യൻ വംശജർ ഏകദേശം 15ഓളം പേർ ഉൾപ്പെടെ വംശീയ ന്യൂനപക്ഷക്കാരായ MP-മാരുടെ എണ്ണം കൂടുതൽ വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു കണക്കുകൂട്ടൽ കൂടിയാണ് കടക്കുന്നത്. ഇത് ഇന്ത്യക്ക് ഏത് തരത്തിലുള്ള ബന്ധമായിരിക്കും ഇനി ഭാവിയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവർ ഉറ്റുനോക്കുന്നത്. ഒപ്പം തന്നെ ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയായി മാറുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.